ജീവിതത്തിൽ നമ്മളൊന്നും കൊണ്ടുപോകുന്നു. ഞാൻ മനസ്സിലാക്കി, എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചപ്പോൾ അവരാരും ഒന്നും കൊണ്ടുപോയി, ആർക്കും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റുന്ന സഹായങ്ങൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളെ, ഇതുപോലുള്ള മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യണം. ഇപ്പൊ സ്നേഹതീരത്തിൻ്റെ ഒരു ബാലഭവനാണെന്ന് തുടങ്ങുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആരാണ് ഇവിടെ അടിസ്ഥാനപരമായ കുഞ്ഞുങ്ങൾ? വർഷങ്ങളായി ഇപ്പൊ എനിക്കൊന്ന് മൂത്ത മോനിപ്പം +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് അയക്കണം അല്ലയോ? അവൻ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്, ഇവിടുത്തെ മൂത്ത മകൻ. ഇതെല്ലാം മക്കളാ. ഇളയ മോള് താണ്ട എവിടെ ഇവിടെ ഇരിപ്പുണ്ട്, അവളെ താഴെ വെക്കത്തേ ഇല്ലായിരുന്നു ഈ സിസ്റ്റർ. എവിടെ പോയാലും ഇതിങ്ങനെ കയ്യിൽ കാണും. സ്വന്തം അമ്മ പോലും, സ്വന്തം അമ്മൂമ്മ പോലും അങ്ങനെ കൊണ്ട് നടക്കത്തില്ല. ഇപ്പൊ വേറൊരു ചെറിയ കൊച്ചുണ്ട്, അതിനെ ഇങ്ങനെ കമ്മലൊക്കെ ഇടിയിച്ച് മാലയൊക്കെ ഇടിയിച്ച് നമുക്ക് കേൾക്കാനൊക്കെ തരുള്ളൂ. ഭയങ്കര നാണാ. ഈ കുറച്ച് ദിവസം ഈ സിസ്റ്റർ ഇങ്ങനെ, ഈ സിസ്റ്റർമാരിങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് ഈ വേഷം ഇടാത്ത ആരും അവർ വരത്തില്ല. ഞാൻ എന്നെ വിളിച്ചാലും പറഞ്ഞാൽ ഞാൻ സിസ്റ്ററുടെ വേഷം ഇടും, എന്നാലേ എൻ്റെ അടുത്ത് വരത്തുള്ളൂ, അല്ലാത്തവരടുത്ത് വരത്തില്ല. കാരണം അവർക്ക് ബാക്കിയുള്ളവരൊക്കെ പേടി. ഈ സിസ്റ്റർമാരിങ്ങനെ ഒരാളെടുക്കും, അടുത്ത ആളെടുക്കും, വേറെ ആളെടുക്കും. ഇതെല്ലാം സ്നേഹമാണ് നമ്മൾ കാണുന്നത്. ഈ സിസ്റ്റർ ഏറ്റവും, ഞാൻ എപ്പോഴും സിസ്റ്ററുമായിട്ട് ഇത്രയും വർഷത്തിനടുപ്പത്തല്ല, ഈ സിസ്റ്റർ എന്നും അലട്ടിയിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നിയമത്തിലൊരു വ്യവസ്ഥയുണ്ട്. അമ്മ സുഖമില്ലാതിരിക്കുന്ന ഈ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജീവിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ അവരോടൊപ്പം നിർത്താൻ പാടില്ല എന്നൊരു നിയമമുണ്ട് ഇല്ലേ സാറേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ ക്ഷേമ വകുപ്പിൻ്റെ ഒരു ഉത്തരവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മക്കളെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, സ്നേഹതീരത്ത് നിർത്താൻ പറ്റത്തില്ല അവിടെ. അപ്പൊ ഇവരെ എന്ത് ചെയ്യും? സിസ്റ്റർ പല സ്ഥലത്ത്, കോട്ടയത്ത് ഒരു മോനെ, 2-3 കുഞ്ഞുങ്ങളെ കോട്ടയത്താക്കും, കുറച്ച് കുഞ്ഞുങ്ങളെ കാഞ്ഞിരപ്പള്ളിയിലാക്കും, ഇങ്ങനെ പല സ്ഥലങ്ങളിലാക്കിയിട്ട് ഇവരെയും അന്വേഷിച്ച് നടക്കുകയാണ്. ഇവരെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവിടെ ചെന്ന് ഈ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടോ? അപ്പൊ പലപ്പോഴും സിസ്റ്ററോട് സംസാരിക്കുമ്പോൾ പറയും, കഴിഞ്ഞ പരീക്ഷയ്ക്ക് അവക്ക് മാർക്ക് കുറവായിരുന്നു, അവൻ ഇച്ചിരി മാർക്കുണ്ട്. ഇത് ഒരമ്മ കാണുന്നത് പോലെ കാണുകയാണ്, ഈ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടോ? അപ്പൊ അവരെ എല്ലാം കൊണ്ടുവന്ന് എൻ്റെ കണ്ണു മുമ്പിൽ ഞാൻ എടുത്തു വളർത്തി നടത്തിയ ഈ കുഞ്ഞുങ്ങളെ എൻ്റെ കണ്ണു മുമ്പിൽ എൻ്റെ കൂടെ നിർത്തണം, എൻ്റെ വീട്ടിൽ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന സിസ്റ്ററുടെ മനസ്സ്. നമുക്ക് അഭിമാനത്തോടെ ആരെയും വിളിച്ചുകൊണ്ട് ധൈര്യമായിട്ട് സ്നേഹതീരത്തിൽ ഏത് സമയത്തും കയറി വരാം. ഈ സഹോദരിമാരിയ്ക്കുന്നവരെല്ലാം നല്ല വസ്ത്രം ധരിച്ച് നല്ല നിലയിൽ സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് കാണുന്നത്. എനിക്ക് സ്നേഹതീരത്തുള്ള ആത്മബന്ധം എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്നവരെ ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളായി കാണുകയാണ്. ഞാൻ ഈ കുടുംബത്തിലെ അംഗമാണ്.